ഈ ഒരു വീഡിയോയിൽ ഞാനൊരു അഭിപ്രായം പറയുന്നില്ല. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായം കമന്റിൽ ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ തന്നെ പറയണം. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്ത് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഒരു കൊച്ചുകുട്ടി, ഒരു 4 വയസ്സുള്ള ഒരു കൊച്ചുകുട്ടി, ഉദയധീരൻ എന്ന് പറയുന്ന പാലക്കാട് മുതലമട സ്വദേശിയായിട്ടുള്ള വിജയ് എന്ന് പറയുന്ന ഒരാളുടെ മകന്റെ ഒരു അസുഖവുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഇന്നലെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ലക്ഷത്തിൽ ഒരാൾക്ക് മാത്രം വരുന്ന DMD എന്ന് പറയുന്ന ഒരു അസുഖമാണ്. അദ്ദേഹത്തിന് അത് ചികിത്സിക്കണമെന്നുണ്ടെങ്കിൽ കോടികളുടെ പൈസ ആവശ്യമാണ്. അതായത് ഏകദേശം 24 കോടി രൂപ എന്നാണ് ഇപ്പോഴത്തെ കണക്ക് പ്രകാരം പറയുന്നത്. ആ മരുന്നിന്റെ വിലയാണ്, ആ ചികിത്സയ്ക്ക് മുഴുവനായിട്ട് വരുന്ന ഒരു റേറ്റാണ്. ആ കുഞ്ഞിനെ ഇപ്പോൾ ദുബൈയിലുള്ള ഒരു മെഡ് കെയർ എന്ന് പറയുന്ന ഒരു ഹോസ്പിറ്റലിലാണ് ഇപ്പോൾ ചികിത്സിച്ചുകൊണ്ടിരിക്കുന്നത്. ചെന്നൈയിലെ അപ്പോളോ ഹോസ്പിറ്റലായിരുന്നു. ആ ഡോക്ടറിന്റെ വീഡിയോ അടക്കമാണ് ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്തത്. അതിന്റെ താഴെ വന്ന ഒന്ന് രണ്ട് കമന്റാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ളൊരു കാരണം. ആദ്യം തന്നെ ഒരു പാർട്ടി വന്നിച്ച് പറയുന്നത് KV Shiva എന്ന് പറയുന്ന ഒരാളാണ്. അദ്ദേഹം ഒന്ന് രണ്ട് മെസ്സേജുകൾ ഇട്ടിട്ടുണ്ട്. അതിലെ ഒരു മെസ്സേജ് എന്ന് പറയുന്നത്, എന്ത് ചികിത്സയാണ്, സ്വർണം വാറ്റിയെടുത്ത സത്താണോ ഈ കോടികൾ വരുന്ന ഈ മരുന്ന്? അദ്ദേഹത്തിന് ആ കുട്ടിയുടെ ജീവന്റെ വിലയെക്കാട്ടിലും വലുതെന്ന് പറയുന്നത് 24 കോടി രൂപ എന്തിനു ചെലവാക്കണം എന്നുള്ള ഒരു കാര്യമാണ്. അതിന് തൊട്ടു താഴെ ശ്രീദേവി ദേവി എന്ന് പറയുന്ന ഒരു മൂദേവി ഇട്ടിരിക്കുന്ന ഒരു കമന്റിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. സംഗിണിയാണ്, അതുകൊണ്ട് തന്നെ അക്ഷരത്തെറ്റുകൾ ഒരുപാടുണ്ടാവും കമന്റിൽ, അതുകൊണ്ട് ക്ഷമിക്കുക, ഞാനത് അതേ രീതിയിൽ അങ്ങ് വായിച്ചു തരികയാണ്. ആ കുട്ടികൾക്ക് BJPക്കാരെ സംഭാവന ചെയ്ത സ്വീകരിക്കൂല, താൻ എപ്പോഴും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് BJPക്കാരെ ഹിന്ദുക്കള, അവര് വല്ല സഹായവും ചെയ്താൽ താങ്കൾക്ക് വിഷമം വല്ലതും ഉണ്ടോ? ഞാൻ BJP എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടീനെ വിമർശിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്, ഞാൻ എപ്പോഴും പറയാറുണ്ട് അത് തന്നെ. പക്ഷേ ഞാൻ ഒരിക്കലും ഹിന്ദുക്കളെയോ ഹിന്ദുമത വിശ്വാസത്തെയോ എതിർത്തോ അല്ലെങ്കിൽ അനുകൂലിച്ചോ സംസാരിച്ചിട്ടില്ല. BJP എന്ന ഒരു രാഷ്ട്രീയ സംഘടനയാണെന്നും ഇന്ത്യ എന്ന മഹാരാജ്യത്തെ ആ രാഷ്ട്രീയ സംഘടനയെ എതിർക്കാനും അവരുടെ കാര്യങ്ങളെ വിമർശിക്കാനുമുള്ള അവകാശമുള്ള ഒരു പൗരൻ എന്ന രീതിയിൽ ഞാനത് ചെയ്തുകൊണ്ടിരിക്കുക തന്നെ ചെയ്യും. പക്ഷേ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ വിശ്വാസം എന്നത് ഓരോ ആളുകളുടെയും അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ളതാണ്. എൻ്റെ വിശ്വാസത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് മറ്റൊരാളുടെ വിശ്വാസത്തെ തള്ളിപ്പറയുകയോ അല്ലെങ്കിൽ അയാളുടെ വിശ്വാസം തെറ്റാണെന്നോ ഞാൻ ഇന്ന് വരെയും ചെയ്തിട്ടില്ല, ഇനി അങ്ങോട്ട് ചെയ്യാനും പോകുന്നില്ല. പിന്നെ നീ പറഞ്ഞ പോലെ BJPക്കാരെല്ലാവരും ഹിന്ദുക്കളാണെന്ന് നീ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ പിന്നെ നിങ്ങളെ ഇന്ത്യയിലെ ഹിന്ദുക്കൾക്ക് വേണ്ടിയിട്ട് മാത്രം പ്രവർത്തിക്കുന്ന ഒരു മതവർഗീയ പാർട്ടിയാണ് എന്ന് തന്നെ ഞാൻ പറഞ്ഞുകൊണ്ടേ തന്നെ ഇരിക്കും. പക്ഷെ ഈ ഒരു കുട്ടി, ഈ ഹൈന്ദവ വിശ്വാസത്തിൽപ്പെട്ട ഹിന്ദുമത വിശ്വാസിയായിട്ടുള്ള രണ്ട് രക്ഷിതാക്കളുടെ മകനായ ഉദയധീരൻ എന്ന് പറയുന്ന ഒരു കുട്ടിയുടെ മതത്തിനേക്കാളും വലുത് നിന്റെ ഈ വൃത്തികെട്ട രാഷ്ട്രീയമാണ് എന്നുള്ളത് തന്നെയാണ് ഞാൻ ഈ സംഘികളെ വെറുപ്പോടും അറപ്പോടും കാണാനുള്ള കാരണം. ഏതൊരു വിഷയം വന്നാലും ഏതൊരു വിഷയത്തിലും മതം കുത്തിത്തിരുകിക്കൊണ്ട് ഇതുപോലെ സംസാരിക്കുന്ന വേറെ ആളുകൾ ഉണ്ടാവത്തില്ല, അത് നിങ്ങൾ തന്നെയാണ്. പിന്നെ മുമ്പ് പറഞ്ഞ KV ശിവയുടെ തന്നെ അടുത്ത ഒരു കമന്റാണ്, സുഹൃത്തെ നിങ്ങൾക്ക് എന്ത് പറ്റി, കോടികൾ പരിച്ചട്ടക്കാരന് എന്താണോ പറഞ്ഞത് എനിക്ക് മനസ്സിലായില്ല. എന്തു വ്യഗ്രതയാണ്. മനുഷ്യ ശരീരത്തിൽ വരുന്ന 4448 രോഗങ്ങളിൽ ഇങ്ങനൊരു രോഗമുള്ളതായി കാണുന്നില്ല. എന്തൊരു ഉടായ്പാണ് ഈ നടക്കുന്നത്. ഇദ്ദേഹം ഈ ഉടായ്പ് എന്ന് പറഞ്ഞത് എന്താണെന്ന് എനിക്ക് മനസ്സിലായി. അതിനകത്ത് കൃത്യമായി ആ ഡോക്ടറിന്റെ പേരടക്കം ഡോക്ടറുടെ എല്ലാ കാര്യങ്ങളും അടക്കം ആ വീഡിയോയിൽ പറയുന്നുണ്ട്. ഉടായ്പ എന്ന് പറയുന്നത് തെളിവുകളില്ലാത്ത കാര്യങ്ങളെയാണ് ഈ ഉടായ്പകൾ എന്ന് പറയുന്നത്. തെളിവടക്കം ഞാൻ ഫോൺ നമ്പർ അടക്കം എന്ത് കാര്യങ്ങളും നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് അവരെ വിളിച്ച് സംസാരിച്ച് എന്ത് വേണമെങ്കിലും ചെയ്യാവുന്ന രീതിയിലാണ് ഞാൻ ആ വീഡിയോ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇയാൾ ഈ പറയുന്നത് പോലെ 4448 എന്നുള്ളൊരു കണക്കൊക്കെ വെച്ചിട്ടാണ് രോഗങ്ങളെ അടിസ്ഥാനപ്പെടുത്തുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ഓരോ ദിവസവും കൂടുന്തോറും ഓരോരോ പുതിയ രോഗങ്ങൾ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്ന ഈ നമ്മുടെ നാട്ടിൽ ഇങ്ങനെയുള്ള ഊളത്തരങ്ങളൊക്കെ വന്നിരുന്ന് പറയുക, അല്ലെങ്കിൽ പൈസയുടെ കണക്ക് വെച്ച് ഒരു മനുഷ്യജീവന് വില കാണുക എന്നൊക്കെ പറയുന്നതിന് ഞാൻ എന്ത് പറയണം? ഞാൻ ഒന്നും പറയാം, ഞാൻ പറഞ്ഞില്ല, ആദ്യം പറഞ്ഞല്ലോ, ഞാൻ അഭിപ്രായങ്ങൾ പറയുന്നില്ല, നിങ്ങൾ തന്നെ അഭിപ്രായങ്ങൾ പറയുക. ഇതിൽ ഏറ്റവും വിഷമം തോന്നിച്ച മറ്റൊരു കമന്റ് എന്ന് പറയുന്നത്, ഇത്രയും വലിയ അസുഖമാണെന്നുണ്ടെങ്കിൽ രക്ഷിക്കാൻ നടക്കുന്നത് മണ്ടത്തരമല്ലേ? ഏത് അസുഖത്തെ മാറ്റണമെങ്കിലും പണം മതി എന്നല്ലേ? ഇതിന്റെയൊക്കെ ദൈവം എന്ന ശക്തി വിചാരിക്കാതെ ഒന്നും നടക്കില്ല. ജനങ്ങളുടെ പണം പോകുന്ന ഓരോ വഴികളും. യമൻ ചെയ്ത് കിടക്കുന്ന നിമിഷപ്രിയ അവരെ രക്ഷിക്കാനും പണമുടക്ക് നടക്കുന്നവരും ഉണ്ട്. ഇത്തരം കാര്യങ്ങൾ ആരും ഉണ്ടാകുന്നില്ല. ഇത്രയും കഷ്ടപ്പെട്ട കമന്റ് ചെയ്യുമ്പോൾ ഒരു ഫുൾ സ്റ്റോപ്പ് ഇടാനും ഓരോ കാര്യങ്ങളും എഴുതുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് അക്ഷരത്തെറ്റില്ലാതെ എഴുതാനുള്ള സാമാന്യ ബുദ്ധിയും ബോധമെങ്കിലും ഉള്ളവരൊക്കെ വന്ന് ഈ കമന്റ് ഇടാനായിട്ട് ശ്രമിക്കുക. ഇതിൽ പറഞ്ഞെനിക്ക് ഇത്രയും വലിയ രോഗമാണെന്നുണ്ടെങ്കിൽ എന്തിനാണ് രക്ഷിക്കാൻ നടക്കുന്നത്? ഒരു കുഞ്ഞുകുട്ടി, 4 വയസ്സായ ഒരു കുഞ്ഞുകുട്ടിയുടെ ജീവിതത്തെക്കുറിച്ചിട്ടാണ് ഈ സംസാരിക്കുന്നത്. എനിക്ക് ഒറ്റ പ്രാർത്ഥന മാത്രമേ ഇപ്പോൾ ഉള്ളൂ. നിങ്ങൾ വിശ്വസിക്കുന്ന ഏത് ദൈവമായിക്കോട്ടെ, ഞാൻ വിശ്വസിക്കുന്ന ഏത് ദൈവമായിക്കോട്ടെ, നിങ്ങൾക്ക് വേണ്ടപ്പെട്ട, അതായത് ഈ പറയുന്ന ലിംസൺ സ്റ്റാൻലി എന്ന് പറയുന്ന ഇദ്ദേഹത്തിന് വേണ്ടപ്പെട്ട ഒരാൾക്കും ഇതുപോലെയുള്ള ഒരു അസുഖവും വരാതിരിക്കട്ടെ. കാരണം അങ്ങനെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവൻ ഒരു മകൻ എന്ന രീതിയിൽ, അല്ലെങ്കിൽ ഇവൻ ഒരു ഭർത്താവ് എന്ന രീതിയിൽ, അല്ലെങ്കിൽ ഇവൻ ഒരു അച്ഛൻ എന്ന രീതിയിൽ ഒരിക്കലും നിങ്ങളുടെ ജീവനോ ബന്ധത്തിനോ ആയിരിക്കത്തില്ല വില കൽപ്പിക്കുന്നത്. പൈസ മാത്രമായിരിക്കും ഇവന്റെ പ്രയോറിറ്റി എന്ന് പറയുന്നത്. പൈസ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് ഇത്ര പൈസയ്ക്കുള്ളതാണെങ്കിൽ ഞാൻ ചികിത്സിക്കും, ഇല്ല എന്നുണ്ടെങ്കിൽ പോയി ചാവട്ടെ എന്ന് ചിന്തിക്കുന്ന ഇവനെ പോലെയുള്ള ആളുകളാണ് നമ്മുടെ ഇടയിൽ ജീവിക്കുന്നതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ചില കമന്റുകൾ കുറച്ച് മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കിയത് കൊണ്ട് പറഞ്ഞാൽ. പിന്നെ ചിലവന്മാർ വന്നിട്ട് പറയുന്നുണ്ട്, നീ എന്ത് കൊടുത്തു, നീ അങ്ങോട്ട് കൊടുക്കടാ, നീ 10 രൂപയെങ്കിലും കൊടുത്തോ, അല്ലെന്നുണ്ടെങ്കിൽ നിന്റെ വീഡിയോ ഇങ്ങനെയാണോ വീഡിയോ ചെയ്യുന്നത്, നിനക്ക് കുറച്ച് മര്യാദയ്ക്ക് സംസാരിക്കാൻ അറിയത്തില്ലേ, പിന്നെ എന്നാ ഭൂലോക ഉടായ്പാണ്, തോൽവിയാണ്, മറ്റേതാണ്, അങ്ങനെയുള്ള കുറെ ആളുകൾ നമ്മുടെ ഇടയിലുണ്ട് എന്നുള്ള ആ സത്യാവസ്ഥ മനസ്സിലാക്കി തന്നെ ജീവിക്കുന്ന ഒരാളായതുകൊണ്ട് അങ്ങനെയുള്ള ആളുകൾക്ക് റിപ്ലൈ കൊടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോയുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ പറയണം കേട്ടോ. കാരണം എനിക്ക് ഒരുപാട് മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കി ഈ 1-2 കമന്റുകൾ.